ഇത്തവണ നാടൊട്ടാകെ ഉണ്ടായ ഉഷ്ണതരംഗം idukki ജില്ലയിലെ കാർഷിക മേഖലയെ രൂക്ഷമായി ബാധിച്ചു. ഏലം, കുരുമുളക്, ജാതി, വാഴ തുടങ്ങിയ മിക്ക കൃഷിയിലും വേനൽ നാശം വിതച്ചു. ജില്ലയിൽ മാത്രം 30,000-ത്തിലധികം കർഷകരുടെ 17,500-ഓളം ഹെക്ടർ കൃഷിയിടങ്ങളിലായി 175 കോടിയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക കണക്ക്. ഏലം കൃഷി നശിച്ചതിലൂടെ മാത്രം 113.54 കോടിയുടെ നഷ്ടമാണ് ഉണ്ടായത്.
30,183 കർഷകർക്കായിട്ട് 175.54 കോടി രൂപയുടെ നഷ്ടം, ഒരു ഏകദേശ നഷ്ടമാണ് നിലവിൽ വിലയിരുത്തിയിട്ടുള്ളത്. ഇത് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വരൾച്ച ബാധിതം എന്ന് ഡിക്ലെയർ ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ എടുത്ത ഒരു കണക്കാണ്.
കാർഷിക മേഖലയിൽ ഏറെക്കാലം നീണ്ടുനിൽക്കുന്ന പ്രതിസന്ധി ഉടലെടുക്കുന്നതായാണ് ഉന്നത കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരടങ്ങിയ പഠന സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. ശരാശരി 28 സെൽഷ്യസ് ആണ് ഏലത്തിന് താങ്ങാനാവുന്ന താപനില. ഇത്തവണ ചൂട് കൂടിയതിനാൽ ഏലച്ചെടിയുടെ ചുവട് വരെ ഉണങ്ങിപ്പോയതാണ് നഷ്ടത്തിന്റെ വ്യാപ്തി കൂട്ടിയത്. വേനൽ മഴയും കാലവർഷവും എത്തിയാലും പരിഹരിക്കാനാവാത്തത്ര രൂക്ഷ പ്രതിസന്ധിയാണ് ഇടുക്കിയുടെ കാർഷിക മേഖലയിൽ ഉടലെടുത്തിരിക്കുന്നത്.
നമ്മുടെ അന്തരീക്ഷ താപനില തന്നെ ഏതാണ്ട് 7 ഡിഗ്രിയോളം ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചതായിട്ടാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണിലെ ഊഷ്മാവും 5-ന് മുകളിൽ പല മേഖലകളിലും എത്തിക്കഴിഞ്ഞു. 5-ന് മുകളിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം തന്നെ കൃഷിയെ കാര്യമായി ബാധിക്കുന്ന അവസ്ഥയിലാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മഴക്കുറവായ കാരണം ജലലഭ്യതയും വളരെ കുറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ഘടകങ്ങളും കൂടി നമ്മുടെ സാധാരണക്കാരായ കൃഷിക്കാരെ വളരെ ഉൽപ്പാദനത്തെ, പ്രത്യേകിച്ച് ഏലത്തിൻ്റെ അത് വളരെയധികം ബാധിച്ചിട്ടുണ്ട്.
വേനൽമഴയിൽ 74% കുറവാണ് ഇടുക്കിയിൽ ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൃഷിയിറക്കാൻ ലക്ഷങ്ങൾ ബാങ്ക് വായ്പ എടുത്തവർ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. ഇടുക്കിയിലെ പ്രത്യേക സാഹചര്യം കണക്കാക്കി വരൾച്ച ബാധിതം എന്ന് സർക്കാർ പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ അർഹമായ നഷ്ടപരിഹാരം കർഷകർക്ക് ലഭിക്കൂ. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.